Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചുരിദാറൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഗിവ് എവേ വിന്നറിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗിവ് എവേ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ വീഡിയോ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസായി വെക്കുക. ഓക്കെ, പിന്നെ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള സ്റ്റാറ്റസിനും മാക്സിമം നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തവർക്കുമായിരിക്കും കേട്ടോ പ്രൈസ് ഉണ്ടാവുക. അപ്പോൾ നിവർത്തി കാണിച്ചു തരാം. ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം, ഇത് ഷാള്. അപ്പോൾ ഇത് വിന്നറിനുള്ളതാണ്. ഷാളിൽ ഇതുപോലെ സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഗിവ് എവേ വിന്നറിനുള്ള പ്രൈസാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. Okay, hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ചുരിദാർ കോട്ടൻ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ഉള്ളതും ലൈനിങ് ഇല്ലാത്ത ഐറ്റംസും കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് ലൈനിങ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സലിൻ്റെ കളക്ഷൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രിപ്പിൾ എക്സൽ നോക്കാം. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം മോഡലാണ്. ഇതിൻ്റെ നെക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. ലൈനിങ് ഉള്ളതും ഇല്ലാത്തൊക്കെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം ഓക്കെ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ബോട്ടം ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ്. ഓക്കെ, ഷോള് അത്യാവശ്യം നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. ഓക്കെ, ട്രിപ്പിൾ നയൻ കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ എക്സൽ ഇല്ല കേട്ടോ. അപ്പോൾ എക്സൽ എക്സൽ വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഡബിൾ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും. രണ്ട് സൈഡും ഓരോ ഇഞ്ച് വെച്ച് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. എനിക്ക് എക്സൽ സൈസാണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസാണ്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം പീസിൽ തന്നെ ത്രിബിൾ എക്സൽ ഉണ്ടാവില്ല. ത്രിബിൾ എക്സലിൻ്റെ കളക്ഷൻസ് വേറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ലൈനിങ് ഇല്ലാത്തതാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണെങ്കിൽ ഫോർട്ടി ഫോർ ആണ് വരിക. ട്രിപ്പിൾ എക്സൽ ആണെങ്കിൽ ഫോർട്ടി സിക്സ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ.
ഒരു ഡാർക്ക് ഗ്രീനാണ് ബോട്ടം. ഇതിൻ്റെ ഷാള് ഇതുപോലെയാണ് കേട്ടോ ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതുവരെ ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ലൈറ്റ് പിങ്കും വൈറ്റും കൂടെ ഉള്ള ഡിസൈനാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഷാളും പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ഒരു നാലഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോ. അപ്പോൾ അതിലത്തെ ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ ബ്രിക്ക് ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ആദ്യത്തെ രണ്ട് നമ്പർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിലാണ് നിങ്ങൾക്ക് ഈ ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. ബോട്ടം, ഷാള്. ഓക്കെ, ബോട്ടത്തിൽ എല്ലാത്തിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് Bottom, shawl. Okay, next നോക്കാം. എല്ലാം ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സിലും ത്രിപ്പിൾ എക്സിലും കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം, ഷാള്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കണ്ടോ. നല്ല ലെങ്ത്തും വിട്ടും ഉണ്ട് ഷോള്. നല്ല ഡിസൈനാണ് കേട്ടത്. ടോപ്പിന്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ആണ്, ചെസ്റ്റ് സൈസും ഫോർട്ടി ഫോർ ആണ്. ബോട്ടം തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അങ്ങനെയാണ് ഷോളിന്റെ ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഹൈ നെക്കാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷോളിന്റെ ഡിസൈൻ ഇതുപോലെയാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ കാണിച്ചതൊക്കെ ലൈനിങ് ഇല്ലാത്ത ഐറ്റംസ് ആണ് കാണിച്ചിരുന്നത്. ഇനിയുള്ളത് ലൈനിങ് ഉള്ളതാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സെയിം ലെങ്ത് തന്നെയാണ് കേട്ടോ വരുന്നത് ടോപ്പും ബോട്ടമൊക്കെ. ഇതാണ് ബോട്ടം, Shawl. Okay, double എക്സലാണ് size കേട്ടോ. Next colour. അപ്പോൾ എക്സൽ ആയിരിക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ഈ സെയിം ഐറ്റംസിൽ എക്സൽ സൈസ് ഉണ്ടാവില്ല. Bottom, shawl. Next bottom. Triple nine ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ D T D C choose ചെയ്യുക. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾ ഡി ടി ഡി സിന്റെ ഓഫീസിൽ പോയിട്ട് ഐറ്റം മേടിക്കേണ്ടി വരും. ഹോം ഡെലിവറി വേണമെന്നുള്ളവരാണെങ്കിൽ പോസ്റ്റിൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വൺ വീക്കൊക്കെ ആവും കിട്ടാനായിട്ട്. Okay, D T D C ആകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ബോട്ടം, ഷാള് നല്ല ഡിസൈനാണ് ഷാള്. നെക്സ്റ്റ് നോക്കാം. ബോട്ടം, ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഡബിൾ എക്സൽ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ട്രിപ്പിൾ എക്സലിന്റെ കളക്ഷൻസ് നോക്കാം കേട്ടോ. ട്രിപ്പിൾ എക്സൽ ലൈനിങ് ഇല്ലാത്തത് ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ലൈനിങ് ഉള്ളതാണ്. ഹൈനെക്കാണ് കേട്ടോ അതിൽ. ബോട്ടം ഇത് ഞാൻ ഡബിൾ എക്സലിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതും ഡബിൾ എക്സലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാത്തതാണ്. അപ്പോൾ എക്സൽ സൈസ് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ട്രിപ്പിൾ നയൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ലൈനിങ് ഉള്ളതാണ്. ഇതിന്റെ യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോള് ട്രിപ്പിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. ജസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. നെക്സ്റ്റ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം. ബോട്ടം നല്ല ഒരു കളറാണ് കേട്ടോ അത്. നല്ല ഡിസൈനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു പീസിന് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ അത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് ആണ്. നെക്സ്റ്റ് ഒരു കലംകാരി ഡിസൈൻ ആണ്. ബോട്ടം, ഷാള് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഷാളിൽ. ഓക്കെ, ഇതിന്റെ ഡബിൾ എക്സൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം പീസിൽ ഡബിൾ എക്സൽ ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനും ഗോൾഡൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബോട്ടം, ഷാള്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. പോലെയാണ് ഡിസൈൻ വരുന്നത്. ഷാൾ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗിവ് എവേന്റെ കാര്യം മറക്കണ്ട. കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള വാട്സപ്പ് സ്റ്റാറ്റസിനായിരിക്കും പ്രൈസ് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ കൂടുതൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നവർക്കും പ്രൈസ് ഉണ്ടാവും കേട്ടോ. രണ്ടും കൂടെ നോക്കിയിട്ടാണ് പ്രൈസ് ഉണ്ടാവുക. അപ്പോൾ നെക്സ്റ്റ് സൺഡേ ആണ് നിങ്ങൾ അയക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് സൺഡേ നിങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട സ്ക്രീൻഷോട്ടും നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും എനിക്ക് അയച്ചു തരിക. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള സ്റ്റാറ്റസിനും ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തവർക്കുമായിരിക്കും പ്രൈസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.